കിടങ്ങൂർ ലിറ്റിൽ ലൂർദ് മിഷൻ ആശുപത്രിയുടെ അറുപത്തിയൊൻപതാമത് ഹോസ്പിറ്റൽ ഡേ ആഘോഷം റിഥം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലിറ്റിൽ ലൂർദ് നഴ്സിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. എൽ എൽ എം സ്റ്റാഫിന്റെ പ്രാർത്ഥനാ നൃത്തത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. ഹോസ്പിറ്റൽ ഡയറക്ടർ സിസ്റ്റർ സുനിത സ്വാഗത പ്രസംഗം നടത്തി. മീനച്ചിൽ തഹസീൽദാർ ലിറ്റി തോമസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യപരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും സമർപ്പണത്തിന്റെയും സേവനാത്മകതയും ആദരിക്കുന്ന ഒരു ദിനം കൂടിയാണിന്ന്. നമുക്കറിയാം, ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ കുറേ കെട്ടിടങ്ങളോ ഉം, ഉപകരണങ്ങളോ ഒന്നു ചേരുന്ന ഒരു ഇടമല്ല, ഒരു പ്രതീക്ഷയുടെ ഒരു വസതിയാണ്. ഈ മതിലുകൾക്കുള്ളിൽ ഓരോ ദിവസവും ജീ- വളരെയധികം ജീവനുകൾ രക്ഷിക്കപ്പെടുന്നു.
സിസ്റ്റർ സെൽബി അധ്യക്ഷയായിരുന്നു. പുന്നത്തുറ സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ബിബിൻ കണ്ടോത്ത് പുതിയ കലണ്ടർ പ്രകാശനം ചെയ്തു. ആശുപത്രിയുടെ വളർച്ചയ്ക്കും സാമൂഹ്യ സേവനത്തിനും വിശിഷ്ടമായ സംഭാവനകൾ നൽകിയ sister doctor Deepa, sister doctor Latha എന്നിവരെ ആദരിച്ചു. ജോസ് മാത്യു ചാഴിശ്ശേരിൽ പ്രൊഫഷണൽ മെറിറ്റ് അവാർഡ് നൽകി ആദരിച്ചു. Nursing college principal sister doctor Joseena ആശംസകൾ അർപ്പിച്ചു. മികച്ച വാർഡ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപനം എൻ എ ബി എച്ച് കോർഡിനേറ്ററും ക്വാളിറ്റി മാനേജരുമായ സിസ്റ്റർ ജെയ്സി നിർവഹിച്ചു. സ്പെഷ്യൽ അവാർഡ് പ്രഖ്യാപനം സിസ്റ്റർ ഡോക്ടർ ലത നിർവഹിച്ചു. L L M hospital chaplain Reverend Father Jose Kadavilchira award സമർപ്പണം നിർവഹിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടത്തി. ജോയിന്റ് ഡയറക്ടർ സിസ്റ്റർ ഡോക്ടർ അനിജ നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് എൽ എൽ എം സ്റ്റാഫും നഴ്സിംഗ് വിദ്യാർത്ഥികളും കൾച്ചറൽ പ്രോഗ്രാം അവതരിപ്പിച്ചു.
Allegra, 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 Allegra.